Hi friends, welcome to Crisil. Indian Premier ലീഗിൽ പുതിയ ചാമ്പ്യന്മാർ royalchallengersbangalore. പതിനെട്ട് വർഷത്തിന് ശേഷം royal challengers Bangalore Indian Premier ലീഗിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയാണ് ഈ നേട്ടം കൈവരിക്കാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും വിരാട് കോഹ്ലിക്കും സാധിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് ലോകകപ്പുകൾ നേടിയിട്ടുള്ള താരമാണ് വിരാട് കോഹ്ലി. പക്ഷേ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുത്തമിടാനായിട്ട് പതിനെട്ട് വർഷമാണ് അദ്ദേഹം കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പതിനെട്ട് വർഷമായിട്ട് ഒരേ ടീമിന് വേണ്ടി കളിക്കുക, അത്രത്തോളം ലോയലായിട്ടുള്ള ക്രിക്കറ്റ് ഫാൻസ് ഉള്ള ഒരു ടീമാണ് royalchallengersbangalore എന്ന് നമുക്കറിയാം. ആ ആർ സി ബിക്ക് വേണ്ടി പതിനെട്ട് വർഷം കളിക്കുക, പതിനേഴ് വർഷവും അവസാന നിമിഷത്തിൽ തലകുനിച്ച് മടങ്ങേണ്ടി വന്ന അവസ്ഥയാണ് വിരാട് കോഹ്ലിക്കും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ടീം അംഗങ്ങൾക്കുമുള്ളത്. എന്നാൽ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ പതിനെട്ടാമത്തെ വർഷം അവർ തലയുയർത്തി മടങ്ങും എന്നുള്ളതാണ് വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളമാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. ഇന്ത്യക്ക് വേണ്ടി പല ലോകകപ്പുകളിൽ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യം അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജയിക്കുമ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ സച്ചിൻ ടെണ്ടുൽക്കർ ഇന്ത്യക്ക് വേണ്ടി അവസാനമായിട്ട് കളിച്ച ലോകകപ്പിൽ ഇന്ത്യ ഏകദിന ലോകകപ്പിൽ ജയിക്കുമ്പോൾ ആ ടീമിൽ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് ജയിക്കുന്ന സമയത്ത് അപ്പോഴും ആ ടീമിന്റെ ഭാഗമായിരുന്നു. അവസാനമായി ചാമ്പ്യൻസ് ട്രോഫി ജയിക്കുന്ന സമയത്തും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന് കിട്ടാക്കനിയായിട്ടുണ്ടായിരുന്ന ഒരേ ഒരു കിരീടം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഈ ഒരു കിരീടമായിരുന്നു. അതും കൂടെ നേടാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിച്ചിരിക്കുകയാണ്. നമ്മൾ മഹാരഥന്മാരുടെ ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു സമകാലികരായിട്ടുള്ള മഹാരഥന്മാരുടെ ഒരു പട്ടിക നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മഹേന്ദ്ര സിംഗ് ധോനി ഒരുപാട് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യമാണ് അദ്ദേഹം I P എല്ലിൽ കിരീടം ചൂടിയിട്ടുള്ളത്. രോഹിത് ശർമ്മയും അതുപോലെ തന്നെ ഒരുപാട് പ്രാവശ്യം കിരീടം ചൂടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് വിരാട് കോഹ്ലി എന്ന് നമുക്കറിയാം. പക്ഷെ ഒരിക്കൽ പോലും കിരീടം ചൂടാനായിട്ട് വിരാട് കോഹ്ലിക്കും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനും സാധിച്ചിട്ടില്ല. ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ഇത് പതിനെട്ടാമത്തെ സീസണാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ലക്കി നമ്പർ എന്ന് പറയുന്നത് പതിനെട്ടാണ്. വിരാട് കോഹ്ലിക്ക് ഒരുപാട് ആത്മബന്ധമുള്ള ഒരു നമ്പർ കൂടിയാണ് ആ ഒരു നമ്പർ എയ്റ്റീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഈ പതിനെട്ടാമത്തെ വർഷത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കിരീടം നേട്ടം അല്ലെങ്കിൽ അദ്ദേഹം കിരീടം നേടുമെന്ന് ഉറപ്പിച്ചു വിശ്വസിച്ചിരുന്ന അത്രത്തോളം ലോയലായിട്ടുള്ള ആരാധകരാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ഒരു മത്സരത്തിൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന ഒരു മത്സരമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പെർഫോമൻസ് ആണ് ഈ ടൂർണമെന്റിൽ ഉടനീളം അവർ കാഴ്ചവെച്ചത്. അങ്ങനെ ഒരു മത്സരത്തിൽ അവരെ പരാജയപ്പെടുത്തി കിരീടം ചൂടാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരിക്കുകയാണ്. വിരാട് കോഹ്ലിയുടെ കിരീടം അല്ലെങ്കിൽ വിരാട് കോഹ്ലിയുടെ തലയിൽ ഒരു പൊൻതൂവൽ കൂടി എന്ന് പറയുന്നതായിരിക്കും അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വാക്ക് എന്നുള്ളതാണ്. വിരാട് കോഹ്ലിയെ മാത്രമല്ല, ടോട്ടലായിട്ടുള്ള റോയൽ ചലഞ്ചേഴ്സ് ടീമിനെ തന്നെ ഞാൻ ഇതിലൊരു വലിയ അഭിനന്ദനം അർപ്പിക്കുകയാണ്. അതിനൊപ്പം തന്നെ നിൽക്കുന്ന ഏറ്റവും കിടപിടിക്കുന്ന ഒരു താരമാണ് രജത് പട്ടിദാർ. രജത് പട്ടിദാർ എന്ന് പറയുന്ന ഒരു പുതുമുഖ ക്യാപ്റ്റന്റെ കീഴിലാണ് അവർ ഈ കിരീടം നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട്. കാരണം ഒരുപാട് മഹാരഥന്മാരായിട്ടുള്ള കളിക്കാർ ആ ടീമിൽ കളിക്കുകയും ഒരുപാട് പേർ അവർക്ക് വേണ്ടി ക്യാപ്റ്റൻസി ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. പക്ഷെ അവർക്ക് ആർക്കും നേടാൻ പറ്റാതെ പോയ ആ ഒരു കിരീടം രജത് പട്ടിദാർ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരം നേടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുതുമുഖ ക്യാപ്റ്റൻ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ സപ്പോർട്ട് സ്റ്റാഫിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള അവരുടെ ഹെഡ് കോച്ചായിട്ടുള്ള ആൻഡി ഫ്ലവർ, ലോകത്ത് നടക്കുന്ന എല്ലാ ഫ്രാഞ്ചൈസ് ടൂർണമെന്റുകളിലും ഏറ്റവും മികച്ച കോച്ച് എന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ ടീമുകൾ അദ്ദേഹത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു കോച്ചാണ് ആൻഡി ഫ്ലവർ. അദ്ദേഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ടൂർണമെന്റുകളിൽ സ്ഥിര സാന്നിധ്യമാണ്. അദ്ദേഹം കോച്ച് ചെയ്യുന്ന ടീമുകളാണ് കൂടുതലും ജയിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ടൂർണമെന്റിൽ മാത്രം ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഫ്രാഞ്ചൈസ് ടൂർണമെന്റ്, അതുപോലെ ക്രിക്കറ്റിലുള്ള ഏറ്റവും മികച്ച ഒരു ടൂർണമെന്റാണ് I P L എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ മാത്രം ഒരു കിരീടം നേടാനായിട്ട് ആൻഡി ഫ്ലവറിന് സാധിച്ചിരുന്നില്ല. ആ ഒരു നേട്ടമാണ് അദ്ദേഹം കൈവരിച്ചിരിക്കുന്നത്. അവരുടെ സപ്പോർട്ട് സ്റ്റാഫിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ആള് എന്ന് പറയുന്നത് ദിനേശ് കാർത്തിക്കാണ്. ദിനേശ് കാർത്തിക്കിന്റെ ഒരു മെന്ററിങ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഉപദേശങ്ങൾ അതെല്ലാം തന്നെ പലപ്പോഴായിട്ട് അവരുടെ ടീമിലെ താരങ്ങൾ എടുത്തു പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല ഇന്നിങ്സ് കാഴ്ചവെച്ചതിന് ശേഷം ജിതേഷ് ശർമ്മ പോലും അദ്ദേഹത്തിന്റെ പേരാണ് എടുത്തു പറഞ്ഞത്. ദിനേശ് കാർത്തിക്കിന്റെ ഒരു മെന്ററിങ് അല്ലെങ്കിൽ എന്റെ മെന്റർ പറയുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് സപ്പോർട്ട് സ്റ്റാഫുകൾ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ആർ സി ബിയുടെ കൂടെയുള്ള സപ്പോർട്ട് സ്റ്റാഫിലുള്ള ആളുകളുണ്ട്. അതുപോലെ ടീമിൽ വന്നിരിക്കുന്ന പല പ്രമുഖ താരങ്ങളും അവരുടെ ഈ ഒരു മത്സരത്തിന്റെ ഇടയിൽ അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്ന സമയത്ത് നമ്മൾ ആ ഒരു ബൗണ്ടറി ലൈനിന് പുറത്ത് എ ബി ഡി വില്ലിയേഴ്സിനെ നമ്മൾ കണ്ടിരുന്നു. എ ബി ഡി വില്ലിയേഴ്സും ഇതുപോലെ തന്നെ ഒരു ലോയലായിട്ടുള്ള ഒരു ക്രിക്കറ്റ് താരമായിരുന്നു. ആർ സി ബിക്ക് വേണ്ടി ഒരുപാട് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. ഏറ്റവും കൂടുതൽ നല്ല പെർഫോമൻസുകൾ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ player of the match award R C ബിക്ക് വേണ്ടി നേടിയിട്ടുള്ള ഒരു താരമാണ് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്. അതുപോലും A B A B de Villiers ആയിരുന്നു. അതുകൊണ്ട് എ ബി ഡി വില്ലിയേഴ്സ് ഈ ഒരു ടൂർണമെന്റിന്റെ ഒരു പകുതി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു അവസാന ഘട്ടമായപ്പോഴേക്കൊക്കെ പറഞ്ഞിരുന്നു, ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു ടൂർണമെന്റിൽ ഞാൻ ആ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഫൈനൽ മത്സരം കാണാനായിട്ട് ആർ സി ബിയുടെ ആരാധകരുടെ കൂടെ ഞാനുണ്ടാവും, അല്ലെങ്കിൽ ആ ഗ്രൗണ്ടിൽ ഞാനുണ്ടാവും, R C B cup ഉയർത്തുന്നത് അല്ലെങ്കിൽ വിരാട് കോഹ്ലി കപ്പ് ഉയർത്തുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. മത്സരശേഷം വിരാട് കോഹ്ലി പറഞ്ഞതും അത് തന്നെയാണ്. എ ബി ഡി വില്ലിയേഴ്സ് ഞങ്ങൾ ഈ കപ്പ് ഉയർത്തുമ്പോൾ ഞങ്ങളുടെ കൂടെ ഈ സ്റ്റേജിൽ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന വാക്കുകൾ. അത്രത്തോളം ഒരു ലോയലായിട്ടുള്ള ഒരു ടീമാണ് ആർ സി ബി എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അത്രത്തോളം മികച്ച ഒരു നിര തന്നെ അവരുടെ ടീമിലുണ്ട്. ഒരുപാട് മഹാരഥന്മാർ കളിച്ചു പോയിട്ടുള്ള ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം വലിയൊരു ആഹ്ലാദം നൽകുന്ന ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ടാമത്തെ ഫൈനലായിരുന്നു. ഈ രണ്ടാമത്തെ ഫൈനലിൽ അവർ നിരാശപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇതിനു മുമ്പ് ഒരു ഫൈനലിൽ അവർ പരാജയപ്പെടുകയായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഒരു ഫൈനൽ മത്സരത്തിൽ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ പഞ്ചാബിന് ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരുടെയും കോച്ചായിട്ടുള്ള പോണ്ടിങ്ങിന്റെയും പ്രകടനങ്ങളൊന്നും തന്നെ നമുക്ക് മറക്കാനായിട്ട് സാധിക്കില്ല.
അത്രത്തോളം മികച്ച ഒരു പ്രകടനമാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെക്കാനായിട്ട് പഞ്ചാബിനും അതുപോലെ തന്നെ ശ്രേയസ് അയ്യർക്കും റിക്കി പോണ്ടിങ്ങിനും അവരുടെ ഒരു പുതുമുഖ താരങ്ങൾക്കും സാധിച്ചിട്ടുള്ളത്. പോണ്ടിങ്ങിനെയും അതുപോലെ തന്നെ ശ്രേയസ് അയ്യരെയും സംബന്ധിച്ചിടത്തോളം അവർ വാർത്തെടുത്ത ഒരു നിര എന്ന് പറയുന്നത് ഒരു പുതുമുഖ താരങ്ങളുടെ ഒരു നിരയാണ് പഞ്ചാബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓപ്പണിംഗ് സ്ലോട്ടിൽ കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പ്രിയാൻഷ് ആര്യ പ്രിയാൻഷ് ആര്യ ആയിക്കോട്ടെ, പ്രഭ്സിമ്രൻ സിംഗ് ആയിക്കോട്ടെ, നേഹൽ വധേര ആയിക്കോട്ടെ, ശശാങ്ക് സിംഗ് ആയിക്കോട്ടെ, നിരവധി യങ്സ്റ്റേഴ്സ് ഉള്ള ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ് എന്ന് പറയാതിരിക്കാനാവില്ല. അതിന്റെ എല്ലാം ക്രെഡിറ്റ് ആ ടീമുകളെ എല്ലാം ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ട് എപ്പോഴും നമ്മൾ I P L മത്സരങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് പറയാറുള്ളതാണ്, ഇങ്ങനെയുള്ള ഒരു വലിയ ടൂർണമെന്റ് I P L പോലെയുള്ള ഒരു വലിയ മാമാങ്കം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലേലത്തിലൂടെ ടീമിനെ കണ്ടെത്തുന്ന ഒരു മത്സരം, ഒരു ടൂർണമെന്റ് വരുമ്പോൾ അതിൽ പകുതിയും ജയിക്കുന്നത് ആ ഒരു ഓപ്ഷൻ ടേബിളിലാണ് എന്ന് പറയാറുണ്ട്. ആ ഒരു ഓപ്ഷൻ ടേബിളിൽ നമ്മൾ വിളിച്ചെടുക്കുന്ന താരങ്ങൾ ആരായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നിറവേറ്റാനായിട്ട് ഈ വർഷം ഈ രണ്ട് ടീമുകൾക്കും സാധിച്ചു എന്നുള്ളതാണ് അവരുടെ വിജയത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘടകം എന്ന് പറയുന്നത്. അത് royalchallengersbangalore ആയിക്കോട്ടെ, പഞ്ചാബ് കിങ്സ് ആയിക്കോട്ടെ, രണ്ടുപേർക്കും കൃത്യമായിട്ട് അവർക്ക് വേണ്ട താരങ്ങൾ ആരാവണം എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നു. നല്ല ഒരു ഹോംവർക്കോട് കൂടിയാണ് അവർ ഓപ്ഷൻ ടേബിളിലെത്തിയത്. അത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവരുടെ ഏറ്റവും ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ അവരുടെ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് അവരുടെ ബൗളിംഗ് ആണ്. ഈ വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളേഴ്സിനെ ടീമിലേക്ക് കൊണ്ടുവരികയും ജോഷ് ഹേസൽവുഡിനെയും ഭുവനേശ്വർ കുമാറിനെയും യശ് ദയാലിനെയൊക്കെ പോലെയുള്ള മികച്ച ബൗളർമാരെ ടീമിലേക്ക് കൊണ്ടുവരികയും കൃണാൽ പാണ്ഡ്യയെ പോലെയുള്ള ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഓൾറൗണ്ടറെ, ഒരു നല്ല ലെഫ്റ്റ് ആം സ്പിന്നറിനെ ടീമിലേക്ക് കൊണ്ടുവരികയും ഒരുപാട് കൂറ്റനടികൾക്ക് കഴിവുള്ള താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തതോടുകൂടിയാണ് ആർ സി ബിയുടെ തലവര മാറിയത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. ഏതായാലും ഇതിന്റെ ഒരു ആവേശം അലയടിക്കുകയാണ്. ലോകത്തുള്ള ക്രിക്കറ്റ് ആരാധകരെല്ലാവരും തന്നെ ആർ സി ബിയുടെ വിജയത്തിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വർഷമാണ് ഒരു വലിയ ടീം ആർ സി ബി എന്ന് പറയുന്നത് ഒരു ചെറിയ ടീമല്ല. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫാൻ ബേസ് ഉള്ള ടീമുകളിൽ ഒന്നാണ് ആർ സി ബി. അതുകൊണ്ട് തന്നെ അവരുടെ വിജയത്തിന്, വിരാട് കോഹ്ലിയുടെ വിജയത്തിനായിട്ട് കാത്തിരുന്നത് പതിനെട്ട് വർഷമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയം കൂടുതൽ മധുരതരമാകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ മാച്ചിനെ പറ്റിയുള്ള ഒരു അവലോകനം നാളെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു ആവേശം അടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ട്. ഏതായാലും hats off to R C B, മികച്ച ഒരു വിജയം നേടിയിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഒരു പ്രകടനമാണ് പഞ്ചാബ് കിങ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അവരുടെ തോൽവിയിൽ ഒട്ടും തന്നെ അവർ മനം മടുക്കേണ്ടതില്ല. കാരണം അത്രത്തോളം ഒരു മികച്ച പ്രകടനമാണ്. ആളുകളുടെ മനം കവർന്നുകൊണ്ട് അല്ലെങ്കിൽ ഹൃദയം കവർന്നുകൊണ്ടാണ് ശ്രേയസ് അയ്യരും കൂട്ടരും ഈ ഒരു മത്സരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് വിടവാങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആർ സി ബിക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇനി അടുത്ത രണ്ട് ദിവസം എന്ന് പറയുന്നത് ബാംഗ്ലൂർ നഗരം നിശ്ചലമാകാൻ പോകുന്ന ദിവസമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഓപ്പൺ ബസ് പരേഡ് അടക്കം നിരവധി കാര്യങ്ങൾ അവിടെ നടക്കും എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഒരു കാത്തിരിപ്പാണ് ബാംഗ്ലൂരിലെ ജനങ്ങൾ അല്ലെങ്കിൽ കർണാടകയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ആർ സി ബിയുടെ ലോകം മുഴുവനുള്ള ആരാധകർ കാത്തിരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.